Monu tech ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിച്ച് നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ നമ്മളിന്ന് ചെയ്യേണ്ട കാര്യങ്ങൾക്ക് ഉൾപ്പെടുത്തിക്കാണ്ടുള്ള ഒരു വീഡിയോ ആയിട്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് പറഞ്ഞപ്പോൾ നമ്മൾ രാവിലെ തന്നെ നീച്ചപ്പോൾ തന്നെ ഇപ്പോൾ നമ്മൾ ചായയും കുടിച്ച് പുല്ലരിയാൻ വന്നാ കേട്ടോ. അപ്പോൾ കുറച്ചൊക്കെ ആയി ഇപ്പോൾ അത്യാവശ്യത്തിനൊക്കെ നമ്മളെ പുല്ല് പൈക്കണു. അപ്പോൾ പുല്ലൊക്കെ നമുക്ക് വേണമെങ്കിൽ അറിയാം. ഈ ഇവിടെ കൊതുവിന്റെ കടിയാണ് സഹിച്ചാൽ വെച്ചാത്ത കുട്ടികളെ കൈയൊക്കെ കൊതു കടിച്ചു കാണണം തണർത്തുകൊണ്ടോ. ഇവിടെ നല്ല കൊതുവിന്റെ കടിയാണ്. നമ്മൾ ഏറ്റവും പുല്ലരിയാൻ വരെ നല്ലത് പറഞ്ഞാൽ നമ്മളൊരു 2 മണി 3 മണി ആ നേരത്തെ രാവിലെയും വൈകുന്നേരം വന്നാൽ കൊതുകേക്കാരം കേട്ടോ ഇവിടെ ഫുള്ള്. അപ്പോൾ ഗൈസ്, നമുക്ക് വാക്കിമ്പാടി വേഗം അരിഞ്ഞെടുക്കാം കേട്ടോ. ഇപ്പോൾ ഓക്ക് ആകെയുള്ള കുഴപ്പം പറഞ്ഞാൽ നമ്മൾ ഇതിന്റെ അടുത്ത് വേനൽക്കാലത്ത് നമ്മൾ നല്ല മഴ ഇല്ലാത്തൊരു പുല്ല് ഉണ്ടായതാണ്. അന്നൊക്കെ നമുക്ക് പിലാവിന്റെ ഇട്ടിട്ട് നമ്മൾ പിലാവിന്റെ കൊടുക്കാൻ തുടങ്ങി കേട്ടോ. ഇപ്പം അതിന്റെ ശേഷം നമുക്ക് പുല്ല് തീറ്റയും കമ്മിയാണ്. പിന്നെ ഇപ്പം ഈ ഇന്നലെ അന്തിക്ക് മയമ്പടിയും പെയ്തുകൊണ്ട് പുല്ലൊക്കെ നനഞ്ഞെടുക്കുക. അപ്പോൾ പുല്ലൊക്കെ ഇപ്പോൾ കുറേ നനഞ്ഞെടുക്കാട്ടോ. ഇന്നലെ അന്തിക്ക് മഴ പെയ്തിട്ടും കൂടി പിലാവിന്റെ ഇപ്പം നമുക്ക് കിട്ടാണ്ട് അവിടുന്ന് എടുത്തുള്ള പെരീന്നൊക്കെ. പിന്നെ ഇപ്പം എന്താണ് നമ്മളിപ്പോൾ ഫുള്ളങ്ങോട്ട് പിലാവിന്റെ കൊടുത്താൽ പുല്ല് പിന്നെ അവള് തീരെ മെയിൻ ചെയ്യില്ല. അതേ വെച്ചിട്ട് അപ്പം നമ്മളൊന്ന് പുല്ല് രാവിലെ തന്നെ പുല്ലരിയാൻ വന്നുകൊണ്ട് കേട്ടോ. അപ്പം നമ്മളൊരു 2-3-4 ദിവസമായി വന്നിട്ട് പുല്ലരിയാൻ. അപ്പോൾ ഗൈസ്, നമ്മൾ പുല്ലരിണ്ടോടത്തൊരു കുളമാട്ടോ. നമ്മളിവിടെ പുല്ലരിയാൻ വരേണ്ടടുത്ത് നിറച്ച് കുളമാണ്. നമ്മൾ ഓരോ ദിവസവും ഓരോ ഭാഗത്തേക്കാട്ട് പോലെ രണ്ട് മൂന്ന് ഏരിയ നമുക്കിവിടെ പുല്ലരിയാനുള്ളത് കേട്ടോ. ഇതിവിടെ ഇവല് കവുങ്ങിനും ഇതിനൊക്കെ വെള്ളം എടുക്കേണ്ട ഇതാട്ടോ. ഇവിടെ നിറച്ച് കവുങ്ങ് തൊടുവാണ്. ഇവല് ഇതിൽ നിന്നാണ് ഈ കവുങ്ങ് വേനൽക്കാലത്ത് ഇതിൽ നിന്നാണ് വെള്ളം എടുക്കുക കേട്ടോ കവുങ്ങിനൊക്കെ. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഇന്നൊക്കെയുള്ള പുല്ല് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ ഒക്കപ്പാട് കൊണ്ടുപോയി ആട് കണ്ടാൽ തിന്നൂല, പുല്ല് വേഗം നാശമാവും ചെയ്യും. നമുക്കിത് വേഗം തലി വെച്ചുകൊണ്ട് പോവട്ടെ, പെരീക്ക് വേഗം പോവാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ പെരിയിലെത്തിക്കൊണ്ട് നമുക്ക് പോൽക്കൊരു പൊടി പുല്ലിട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ പോട്ടെ കേട്ടോ. നമുക്ക് ഞാൻ എന്റെ ബാക്കി പരിപാടികൾ നോക്കട്ടെ കേട്ടോ. ഒരു പുല്ലിങ്ങനെ തിന്നോളൂ തള്ളിയും കുട്ടികളൊക്കെ പാടെ. ഇതിന്റെ അടിയിലായിട്ട് നമ്മൾ പുല്ലൊക്കെ അരിഞ്ഞൊന്ന് ഔത്തേക്ക് കയറിയപ്പോഴാണ് നമ്മൾ ഒരു കോഴി ഇങ്ങനെ ഔത്തേക്ക് മുട്ടിടാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഇങ്ങനെ ചോരന്റെ അടയാളം കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്താ വിചാരിച്ച് നോക്കിയപ്പോൾ കോയിനെ മുട്ടിടാൻ വേണ്ടി കൂട്ട് പിടിച്ചിടാൻ കൊണ്ടുപോകാൻ നേരത്താണ് കണ്ട് നമ്മളത്. കോഴി എന്തുമ്മ ചവിട്ടിയാണ്, ബ്ലേഡുമ്മ ചവിട്ടി എന്ത് കോയിന്റെ കാൽമ ആകെ ചോര കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചോര നിൽക്കാണ്ട് നമ്മൾ കുറച്ച് ഉമ്മ മഞ്ഞപ്പൊടി എടുത്തു നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് നല്ല മഞ്ഞപ്പൊടി ഇട്ട് ഇങ്ങനെ അമർത്തി കൊടുക്കാം കേട്ടോ. നല്ല ചോര നിൽക്കാൻ വേണ്ടിയുള്ള നല്ല മരുന്നാണിത്.
അപ്പൊ ഗൈസ്, മഞ്ഞപ്പൊടി ഇപ്പൊ നമുക്ക് എല്ലിയിലും വരുന്നുണ്ട്. അഥവാ നമ്മളെ കൈമേൽ മുറിയായ ചോര നിൽക്കാൻ വേണ്ടി അവിടെ കൊടുത്താൽ ചോര അപ്പണ് നിന്നോളൂ. എന്നാലും നമുക്ക് നമ്മൾ ഈ കോഴിനെ കൂട്ട് കൊണ്ടുപോയി കേട്ടോ. ഇങ്ങനെ ഓളെ പുറത്തിറക്കി വിട്ടാ ഇനിയും ഓളെ കാൽമ മുറിയാവും കേട്ടോ. അപ്പൊ ഗൈസ്, നമുക്കൊന്നിപ്പോ ഉച്ചക്ക് PSCയുടെ പരീക്ഷ. നമ്മള് ബുക്കൊന്ന് കുറച്ച് വായിച്ച് വെച്ചിട്ട് ഇതാക്കി കേട്ടോ. ഒന്ന് ഒക്കെ ഒന്ന് പഠിച്ചൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ വെച്ചിട്ട് തുറന്നു നോക്കിയാണ് ബുക്ക്. ഗൈസ്, നമുക്ക് അതിന്റെ അടിയിൽ ഇപ്പൊ ഒരു പണി കിട്ടിട്ടോ. പീടി പോയി പൂളാങ്ങാന്. ഞാൻ വേഗം പോയി പീടി പോയി പൂളാങ്ങി തരാം. പൂളൊക്കെ കടിയിൽ പോയി വാങ്ങി കേട്ടോ. അപ്പോഴാണ് ഇപ്പൊ നമ്മളെ ഇമ്മ ഇപ്പൊ ചേമ്പ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പടുകൂട്ടം ഉണ്ടാക്കാൻ വേണ്ടി കേട്ടോ. അത് നല്ല ഔഷധമുള്ള ചേമ്പാണ്, നീലച്ചേമ്പ്. ഇതിന്റെ തണ്ടൊക്കെ നോക്കി നീല കളറാട്ടോ, സാധാ ചേമ്പിന്റെ മാതിരില്ല. ഇതൊക്കെ ഈ ചേമ്പ് നിങ്ങളെ പെരിയുണ്ടോ നിങ്ങൾ കമന്റ് ചെയ്യാട്ടോ. നേരത്തെ പൊടിച്ചിട്ട കോഴി നമുക്ക് തുറന്നു നോക്കട്ടെ. അതിനോട് മുട്ട ഇട്ടുക്കണ നോക്കാം. ഇവിടെ കാൽമത്തെ ചോരൊളിച്ചിലൊക്കെ ഇപ്പൊ നിന്നിക്കുണ്ടോ. പിന്നെ നമുക്ക് മുട്ട എടുക്കാം. കൂട്ടില് മുട്ട ഉണ്ട് കേട്ടോ. അപ്പൊ ഗൈസ്, ഇതാ ടോളിട്ട മുട്ട. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മൾ മുട്ട ഇട്ട് എല്ലാവർക്കും എല്ലാ കോഴിക്കൊക്കെ നമുക്ക് അരിയിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പൊ ഇവര് നമ്മളെ കഴിക്കാന്നൊക്കെ തിന്നും. ഇപ്പൊ നമ്മള് ഒന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടാട്ടത് എല്ലാരും പാടി ഇങ്ങനെ തിന്ന്. ഇപ്പൊ ഇവളിപ്പോ നമ്മളെ കഴിക്കുന്ന ഇങ്ങനെ തിന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മളായിട്ട് ഇണങ്ങിയ കുട്ടികളാണ് ഇതൊക്കെ. നമ്മളടുത്ത് നമ്മള് പണ്ട് തള്ളനെ കൊടുന്ന് ഓൽക്കുണ്ടായ കുട്ടികളാട്ടോ. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മള് കോഴിക്കൊക്കെ ഇട്ടെടുത്ത് കൊണ്ട് പറഞ്ഞ ഗോതമ്പാട്ടോ. അപ്പൊ ഗൈസ്, ഇനി നമ്മൾ ആടിന് വെള്ളം കൊടുക്കുക കേട്ടോ. അപ്പൊ നമ്മളിപ്പോ വെച്ചെടുത്തുക്കണു ഓൽക്ക്. കുടിച്ചോടാ, ഫോണാണിത്, കുടിച്ചോ. അപ്പൊ ഗൈസ്, ഞാൻ നിങ്ങളെ തോനെ പറഞ്ഞ് വെറുപ്പിച്ചോണില്ല. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. ഗൈസ്, ഇവിടെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാ ബൈ ബൈ.